Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ല അടിപൊളി കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീടുകളിൽ പറ്റി പെരുകി വരുന്ന ഒരുപാട് സാധനങ്ങളാണ് എലി, പല്ലി, പാറ്റ ഇതെല്ലാം അല്ലേ. നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് വല്ലാലും തുരത്തി ഓടിക്കാൻ നോക്കിയാലും ഇതങ്ങനെ ഒന്നും പോകത്തില്ല. പിന്നെയും പിന്നെ ഇതിൻ്റെ നമ്മൾ ചെയ്യുന്നതിൻ്റെ എല്ലാ ഫലം കുറഞ്ഞു കഴിയുമ്പോൾ പിന്നെയും പിന്നെ അത് വന്ന് നമ്മുടെ വീടുകളെല്ലാം ഇതുപോലെ നശിപ്പിച്ച് വെക്കും. അപ്പോൾ നമുക്ക് അതിന് പറ്റിയൊരു സൂപ്പർ ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി ടിപ്പാണ് ഇന്നത്തെ video ഉൾപ്പെടുത്തിയിരിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം ഈ ഒരു ഒറ്റ സൂത്രം മതി, എലിയും പല്ലിയും പാറ്റയൊക്കെ പുലി പായും പോലെ പാഞ്ഞു പൊക്കോളും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ 2 ടീസ്പൂൺ മൈദാമാവാണ് എടുക്കുന്നത്. ഞാൻ ആട്ടാമാവാണേലും എടുക്കാം, അരിപ്പൊടി എടുക്കരുത്, അല്ലെങ്കിൽ കടലമാവാണേലും എടുക്കാം കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ ആട്ടാമാവ് എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളക് പൊടിയും ഈ നമ്മുടെ അതുപോലെ മൈദാമാവും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നമ്മളിത്. ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. വെള്ളം വേണ്ട, ഒരു തുള്ളി വെള്ളം വേണ്ട ഇതിന്, വെള്ളം ഇതിന് ചേർക്കണ്ട കേട്ടോ. ഇതിൻ്റെ അകത്തായിട്ട് നമുക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനമാണ് ദേ ഈ ഒരു സൂത്രം. ഇത് വളരെ എഫക്റ്റാണ്. ഇപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ നമ്മുടെ ടൈഗർ ബാം. ഈ ടൈഗർ ബാമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഇപ്പോൾ ഡേറ്റ് കഴിഞ്ഞ ടൈഗർ ബാമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കള എഴുതി ഇതുപോലെയൊക്കെ യൂസ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അടിപൊളി എഫക്റ്റാണ് കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ടൈഗർ ബാം പോയതാണ് കണ്ടില്ലേ, ഇതിൻ്റെ കളർ വ്യത്യാസം വന്നപ്പോൾ നമ്മളത് നോക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇതിങ്ങനെയുള്ള ഇതുങ്ങൾക്കൊക്കെ ഇങ്ങനെ വെക്കാൻ നല്ലതാണ് കേട്ടോ. പക്ഷേ ചാകാൻ വേണ്ടിയല്ല, എലിയോ പല്ലിയോ പാറ്റോ ഒന്നും ചത്തു പോകാൻ വേണ്ടിയല്ല ഞാൻ ചെയ്യുന്നത്. നമ്മുടെ വീടിൻ്റെ അകത്ത് നിന്ന് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇത് പോയി കിട്ടണം. കാര്യം വളരെ ശല്യമാണ്. നമ്മുടെ ഫുഡൊക്കെ വെച്ചിരിക്കുന്നിടത്തൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി, അതുപോലെ ഗ്യാസ് സ്റ്റോപ്പ് ഇതെല്ലാം നശിപ്പിച്ച് വെക്കും. പാറ്റൊക്കെ ആണെങ്കിൽ നമ്മുടെ തുണികളെല്ലാം അരിപ്പ പോലെ ആക്കി വെക്കുമല്ലേ. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ ഇതുങ്ങളൊന്നും കൊല്ലുകയൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ വീടിൻ്റെ അകത്തു നിന്നും പരിസരങ്ങളൊന്നും ഓടിച്ചു വിട്ടാൽ മാത്രം മതി. അടിപൊളിയാണിത്. എനിക്ക് നല്ല 100% റിസൾട്ട് കിട്ടിയ ടിപ്പാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ടൈഗർ ബാം കുറച്ചേറെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. ഈ പച്ചവെള്ളത്തിന് പകരം വിനാഗിരിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ഒക്കെ ഇടാം, പക്ഷേ ഞാൻ ഇതൊന്നും ഇടുന്നില്ല. ഇത് മൂന്നേ മൂന്ന് സൂത്രം മാത്രമേ ഇടുന്നുള്ളൂ, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ വിനാഗിരി വെച്ച് തന്നെ നമുക്കൊരുമാതിരി ലൂസാക്കിയിട്ട്, ഒരുപാട് ലൂസാക്കിയിട്ട് നല്ല കുറുകിയിരിക്കണം ഇത്. ആ കുറുകുന്ന രീതിയിൽ തന്നെ വിനാഗിരി ഒഴിച്ച് ഞാൻ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. വളരെ നല്ലൊരു ഇതേണ്ട ഇതാണ്. ഈ പല്ലീനെ പാറ്റാനെ അതുപോലെ എലീനെയൊക്കെ ഓടിക്കാൻ പറ്റിയൊരു സൂത്രമാണ് കേട്ടോ. ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ കുറച്ചും കൂടെ നമുക്കൊന്ന് ലൂസാക്കണം. അതിന് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് ഇപ്പോൾ കാണിച്ചു തരാം. അതേ രീതിയിലൊന്ന് ആക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലാക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ വീട്ടിൽ തുണിക്കഷ്ണം കാണുമല്ലോ. ഈ തുണിയെന്ന് പറഞ്ഞാൽ ഈ എലിക്കൊക്കെ വളരെ ഇഷ്ടമാണ്. തുണിയെ അതുപോലെ തന്നെ പേപ്പറുകളൊക്കെ പിച്ചി കീറി എല്ലാം നശിപ്പിച്ച് വെക്കും. അപ്പോൾ ഈ തുണിയിലോട്ടാണ് ഞാനിത് തൂത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ടൈഗർ ബാമിൻ്റെ ഇപ്പോൾ ഈ ഒരു മിക്സിന് ഭയങ്കര ഒരു മണമുണ്ട്, ഗ്യാസ് പോലെയാണ് കേട്ടോ. ഈ മണം അടിച്ചാൽ മതി, ആ വശത്തോട്ട് പല്ലി പാറ്റ എലി ഒന്നും വരത്തില്ല. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് നോക്കണം. കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഒരു തുണി കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും തുണി നമുക്ക് വേണ്ട. ഇതിന് കുറച്ച് ഭാഗം ഞാൻ കീറി എന്ന് എടുക്കുന്നുണ്ട്, കുറച്ച് ഞാൻ എടുക്കുന്നുള്ളൂ. അതിന് ആ തുണിയിലേക്ക് നമുക്ക് ഇത് ഫുള്ള് ഈ നമ്മൾ ഈ ചെയ്ത മിക്സ് ഫുള്ള് തേച്ച് വെക്കണം. എന്നിട്ട് പല്ലി പാറ്റ വരുന്ന ഏത് വഴിയാണോ ആ വഴിയെല്ലാം നമ്മൾ അങ്ങനെ കൊണ്ട് വെച്ചേച്ചാൽ മാത്രം മതി. ഇതിനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഈ മുക്കി വെക്കുക, പഞ്ഞിയിലൊന്നും വെക്കുക ഒന്നും ചെയ്യേണ്ട കാര്യം, ഒരൊറ്റ തുണി കഷ്ണം മാത്രം മതി കേട്ടോ. ഞാനിപ്പോൾ ഈ തുണി കഷ്ണത്തിലേക്ക് ഇത് ഫുള്ള് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്പൂണ് കൊണ്ട് ഇങ്ങനെ തേച്ച് കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ ഈ ബ്രഷ് മിക്സി മുക്കിയിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നപ്പോൾ തന്നെ അത് ഫുള്ള് ഞാനിങ്ങനെ കവർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ വെക്കുന്നത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തോട്ടാണ്. കാര്യം അവിടെയാണ് എനിക്ക് എലിശല്യം, പല്ലുശല്യം, പാറ്റാശല്യം കൂടുതൽ വരുന്നത്. നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടാലും അവിടെ വന്ന് നശിപ്പിച്ച് വെച്ചിട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വശം മാത്രമേ അങ്ങനെ എലിയുടെയും പല്ലിയുടെയും ഒക്കെ എനിക്ക് ശല്യമുള്ളൂ കേട്ടോ. ഞാൻ അവിടെ ആണ് ഇത് വെക്കുന്നത്. അപ്പോൾ ഞാൻ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ എവിടെയാണോ പല്ലി പാറ്റ ഒക്കെ വരുന്നത് അവിടെയെല്ലാം നിങ്ങൾക്ക് വെക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ആ എലിയൊക്കെ വരുന്ന വഴിക്ക് ഇതിന് ഭയങ്കര ഗ്യാസാണ്. നമുക്ക് ഒരു ഗ്യാസ് വന്നിട്ട് നമുക്ക് തന്നെ മൂക്കിൻ്റെ അകത്തോട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ ഭയങ്കര ഒരു ഗ്യാസാണ്. പ്രത്യേകിച്ച് ടൈഗർ ബാമിൻ്റെ ഒക്കെ ഒരു മണം അറിയാവുന്നവർക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു ഗ്യാസ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കൂ. ഇത് കണ്ടില്ലേ, ഞാൻ ഇത് ഫുള്ള് ഞാൻ ഈ തുണിയിലോട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് എടുത്തോണ്ട് ഇങ്ങനെ വെക്കാൻ ചുരുണ്ട് പോകത്തില്ല. ഇങ്ങനെ എടുത്തോണ്ട് പോയി വെക്കാനായിട്ട് ഗ്യാസ് അടുപ്പിൽ വെക്കാത്ത കൊണ്ട് ഞാൻ ഇതുപോലെ ടൈൽ കഷ്ണത്തിൻ്റെ പുറത്തിങ്ങനെ വെച്ചിട്ട് ഈ ടൈ കഷ്ണത്തോടെ തന്നെയാണ് കൊണ്ടുവെക്കുന്നത്. ഈ ടൈലോട് ചേർന്ന് തന്നെയാണ് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലോട്ട് ഞാൻ കൊണ്ടുവെക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പ് കൂടെ കാണിച്ചു തരാം. നമ്മുടെ വീടുകളിൽ ഇതുപോലെ അരിപ്പയൊക്കെ കാണുമല്ലോ, പോയ അരിപ്പ, കീറിയ അരിപ്പയൊക്കെ കാണുമല്ലോ. അപ്പോൾ ഈ അരിപ്പ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിന്ന് ഈ മിക്സ് നമുക്ക് തുണിയിലൊന്നും തേച്ച് വെച്ചിട്ട് കുഴപ്പമില്ല. കാര്യം ഇതുപോലത്തെ അരിപ്പകളൊക്കെ എലികൾ നശിപ്പിക്കുന്നതാണല്ലേ. അപ്പോൾ ഈ അരിപ്പയിലേക്ക് ബാക്കി വന്ന മിക്സ് കൂടെ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഭിത്തിയില്ലേ, ഈ നമ്മളെ പിന്നെ ഭിത്തിയിലൊക്കെ ആണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് തൂക്കി അവിടെ ഭിത്തി വഴി വരുന്ന പാറ്റ പല്ലി ഒന്നും അങ്ങോട്ട് ആ വശത്ത് ആ മുറിയിലേക്കേ വരത്തില്ല കേട്ടോ. അപ്പോൾ ഭിത്തിയിൽ ഇങ്ങനെ തൂക്കിയിടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതെവിടെ കൊണ്ട് വെക്കണം അവിടെ എല്ലാം കൊണ്ട് വെക്കാം. പക്ഷേ ഞാൻ ഇപ്പോൾ ആണിയിൽ ഇങ്ങനെ തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഫുള്ളും അതിലോട്ട് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ടിനും മതി, നമ്മുടെ തുണി കഷ്ണത്തിൽ അതുപോലെ തന്നെ അരിപ്പയിൽ മാത്രമാണ് ഞാൻ ചെയ്ത് വെക്കുന്നത്.
ഇത് ഞാൻ ഇതുപോലെ ആണി കൊണ്ടിങ്ങനെ തൂക്കിയിടും. മറ്റേത് ഞാൻ ആ തുണിയിലുള്ളത് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയത് നല്ലൊരു അടിപൊളിയാണ്. ഇതിന് മുമ്പ് ഞാൻ നല്ലൊരു ടിപ്പ് ഇട്ടിട്ടുണ്ട്, പല്ലീനെയും പാറ്റാനെയും ഒക്കെ ഓടിക്കുന്ന അടിപൊളി ടിപ്പുകൾ കുറേ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പം നിങ്ങൾക്കും അത് വളരെ യൂസ്ഫുള്ളാവും. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇത് രണ്ടും ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ടൈൽ കഷ്ണത്തോട് കൂടി തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലോട്ട് ആ തുണിയിൽ പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു മിക്സ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇത് ഞാൻ ആണിയിൽ കിച്ചൻ്റെ സൈഡിൽ തന്നെയാണ് തൂക്കിയിടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. കണ്ടോ, ഞാൻ ആ ടൈൽ കഷ്ണം ഉൾപ്പെടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്നോളും. നമുക്ക് പിറ്റേ ദിവസം രാവിലെ അറിയാൻ പറ്റും. ആ ടൈൽ കഷ്ണത്തിൻ്റെ മുകളിലായിട്ടാണെങ്കിൽ എലി പല്ലി വന്നാൽ അറിയാൻ പറ്റും. അതിൻ്റെ അടുത്തോട്ട് നമുക്ക് ഒറ്റ പ്രാവശ്യം ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റും. വന്നില്ലെങ്കിൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാതിരിക്കുവാണെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയെല്ലാം നശിപ്പിച്ച് വെക്കുന്ന അന്നത്തെ ദിവസം നമ്മളിത് വെക്കുന്ന അത് എത്ര നാളതിരിക്കുന്നോ അത്രയും ദിവസം അതവിടെ വരത്തില്ല കേട്ടോ. നമ്മളത് പെട്ടെന്ന് എടുത്ത് കളയരുത്. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, എത്ര നാൾ വേണേലും അങ്ങനെ തന്നെ ഉണങ്ങി ഉണങ്ങി ഇരുന്നോളൂ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു എഫക്റ്റാണ്. പിന്നെ വലിയ അവിടെ ആ ഒരു ഇതുണ്ടെന്ന് പല്ലിക്ക് എലിക്കൊക്കെ മനസ്സിലാവുകയാണ്. പിന്നെ ആ വർഷത്തോട്ട് അത് വരത്തില്ല കേട്ടോ. ഇതുപോലെ അത് ഞാൻ നമ്മുടെ പിന്നെ അരിപ്പ എടുത്തത് ഇതുപോലെ ആ കിച്ചൻ്റെ സൈഡിൽ തന്നെ ഞാൻ ഇതുപോലെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേ രീതി തൂക്കിയിട്ട് കൊടുത്തിട്ട് അത് അവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഒരു ശല്യം ഒന്നും ഉണ്ടാകില്ല. പല്ലിയും പാറ്റയൊക്കെ ആ ഭിത്തി വഴി വന്നാൽ പോലും അതിങ്ങനെ നമ്മുടെ ഫുഡിൻ്റെ അവിടെ ആ ഫുഡിൻ്റെ അകത്തോട്ട് വീഴുകയോ ഒന്നും ചെയ്യത്തില്ല. ഫുഡിൻ്റെ പാത്രത്തിന് മുകളിലൊന്നും കയറത്തുമില്ല കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.